ഇതാണ് നമ്മുടെ ഗണേഷ് കുമാർ, അതായത് transport minister, motor vehicle ആക്റ്റൊക്കെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള K S R T C bus സ്റ്റാൻഡാണ്. അവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ള വികസനമാണ് ഈ കാണുന്നത്. ഏത് രീതിയിലാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മഴയൊക്കെ പെയ്യുന്നതിനേക്കാളും മുമ്പ് ഡ്രൈനേജ് വാട്ടർ ഒഴുകി പോകാനുള്ള സംവിധാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് Kochi K S R T C ആണ്, Kochi south K S R T C bus സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ഡ്രൈനേജ് വാട്ടർ ഒഴുകി പോകാനുള്ള സംവിധാനം ഇല്ല. വെള്ളപ്പൊക്കത്തിന് മുമ്പേ അവിടെ വെള്ളപ്പൊക്കം ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ G C D A, greatest Cochin development അതോറിറ്റിയിൽ നമ്മൾ നിവേദനം കൊടുത്തു. അവർക്ക് ഒരു പണിയുമില്ല. ആ പണി ഇതുവരെ അവർ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ കലൂര് കത്രിക്കടവ് ഭാഗത്ത് നമ്മൾ നിവേദനം കൊടുത്തു. അവിടെയും ഇതേപോലെ തന്നെ വെള്ളം പൊന്തിക്കെടുക്കുകയാണ്. അപ്പോൾ ഇവർ മാസം സാലറി വാങ്ങുന്നില്ലേ? എന്ത് ചെയ്തിട്ടാ? ഈ പറയുന്ന ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി, താങ്കളുടെ ബസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഏ മഴയ്ക്ക് മുമ്പേ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഡ്രൈനേജ് വാട്ടർ ഒഴുകി പോകാനുള്ള സംവിധാനത്തിൽ ഡ്രൈനേജ് വാട്ടർ കെട്ടിക്കെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ നോക്കൂ. ഏ ജനങ്ങളുടെ പ്രോപ്പർട്ടിയാണ് ഈ K S R T C എന്ന് പറയുന്നത്. ജനങ്ങളുടെ ടാക്സിൽ റൺ ചെയ്യുന്നതാണ്. ഇത് പ്രോഫിറ്റായിട്ട് കൊണ്ടുനടക്കാനുള്ള ശേഷിയില്ല താങ്കൾക്ക്. ഏ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം നോക്കൂ. ആ അഴുക്ക് വെള്ളത്തിൽ വേണം അവർ ചവിട്ടി നടക്കാൻ എന്ന് പറയുന്ന അവസ്ഥ. താങ്കളെ വിജയിപ്പിച്ച് വിട്ട ജനങ്ങളെ ദുരിതത്തിലാക്കിയതാണ്. ജനങ്ങളോടുള്ള നന്ദിയില്ലായ്മയുടെ സാക്ഷ്യപത്രമാണത്. റിപ്പോർട്ട് ചെയ്തിട്ടും സൊല്യൂഷൻ ഇല്ലാതെ കിടക്കുന്ന ഈ K S R T C bus stand എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.